അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആംബർ ജാക്ക് ഫിഷ് മീനെ മാരിനേറ്റ് ചെയ്തു. ഇനി അതിൻ്റെ ഗ്രില്ലിംഗ് പ്രോസസ്സിലേക്ക് പോവാണ്. അതോടൊപ്പം അല്പസ്വല്പ വാർത്തകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ആ ഗ്രില്ലിന് തീ കൊടുത്തിരിക്കുകയാണ്. അതെ, ഇവനൊന്ന് ചൂടാവട്ടെ ഏട്ടാ, ഇതൊന്ന് ചൂടാവട്ടെ. അപ്പം അതിനിടയിൽ നമ്മളൊരു നമുക്കറിയാം ഇവിടെ ഫിഷ് ഫെസ്റ്റിവലാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ വാർത്തകളും കൊടുക്കാറുണ്ട്. അതിനോടൊപ്പം വാർത്തകൾ അനലൈസ് ചെയ്യാറുണ്ട് ഞാനും ഇതിനൊക്കെ. അപ്പം ഇന്ന് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയം, നമ്മൾ കേരളത്തിൽ ഇന്നും ഇന്ത്യയിലൊട്ടാകെ കത്തി വീഴ്ക്കുന്ന വിഷയമാണ്. രണ്ട് കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ വിഷയമാണ് ഞാനും ഇതിനും കൈകാര്യം ചെയ്യാൻ പോകുന്നത്. അതിനിടയിൽ ഫിഷ് ഗ്രില്ലിങ് നടക്കുന്നുണ്ട്. ഫിഷിനെ ഏകദേശം നമ്മൾ ഇനിയിപ്പോൾ ഇതിലേക്ക് അടുപ്പിലേക്ക് മാറ്റാൻ പോവാണ്. ഇതാ നമ്മുടെ ആംബർ ജാക്ക് നല്ല നല്ല സൂപ്പറാണ് കേട്ടോ. ആംബർ ജാക്ക് അതിനെ ഗ്രില്ല് ചെയ്യാൻ പോവാണ്. ഓക്കെ, ആംബർ ജാക്ക് ഗ്രില്ലിൽ കയറിയിരിക്കുകയാണ്. മിഥുനെ, അപ്പൊ താങ്കളും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വാർത്ത ഗംഭീരമാക്കായിരുന്നു.
എന്ത് മീനാണ് വിക്ടർ ഭായ് ഇത്?
ഇത് ജാപ്പനീസ് ആംബർ ജാക്ക്.
ഓ, ജാപ്പനീസ് ആംബർ ജാക്ക്.
അരക്കുന്നങ്ങാണ്ടാണ് നാട്ടിൽ പറയാൻ തോന്നുന്നു.
ഓ ഓ
അതിനെയാണ് നമ്മൾ ഇന്ന് ഗ്രില്ല് ചെയ്യുന്നത്.
തീ പിടിച്ചു തുടങ്ങിയല്ലേ?
ആ, തീ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഗംഭീരായിട്ടുണ്ട്, അടിപൊളി.
അപ്പൊ മിഥുനെ, നമ്മൾ എപ്പോഴും വളരെയധികം പ്രാധാന്യം ഉള്ള വിഷയങ്ങളാണ്.
പറയൂ.
കാര്യം നമ്മൾ ഭക്ഷണം വേവിക്കുന്ന സമയത്താണെങ്കിൽ കൂടിയും
ഇതൊരു പരാതിയാണ് പലർക്കും. പലരും പറയുന്നത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ ചെയ്യുന്നത് പറയുന്നത്.
അത് ഇപ്പൊ നമ്മൾ അതിനെ കുറ്റം പറയാഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊന്നും വലിയ വലിയ മൊട്ടത്തലയനോ നായരോ ഒന്നല്ലല്ലോ വലിയ വാർത്ത വായിക്കാനായിട്ട്.
വലിയ വാർത്ത വായിക്കാൻ.
നമ്മളേത് രീതിയിലുള്ള
മൊട്ടത്തലയൻ കുതിരപ്പുറത്ത് പോയിട്ട്
കുതിരപ്പുറത്ത് പോയിട്ട് ആവാലോ, മരം മുറിച്ച കാശിരിക്കണ്, പിന്നെ അറബി കൊടുത്ത കാശിരിക്കണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇന്ന് രണ്ട് കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തിട്ട് ഇന്നും കസ്റ്റഡി കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ചാണ് മിഥുൻ സംസാരിക്കാൻ പോകുന്നത്.
നമുക്ക് കന്യാസ്ത്രീ എന്നുള്ള പേര് ഒഴിവാക്കാം. അവർക്കൊരു പേരുണ്ട്, സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീതി.
വന്ദന. വന്ദന ഫ്രാൻസിസ്, പ്രീതി.
അതെ, അല്ല, അതായിരിക്കും ശരി.
ആയിക്കോട്ടെ.
നമുക്ക് അല്ല, അവർക്ക് പേര് പറഞ്ഞാൽ നമുക്ക് അവരെ അഭിസംബോധന പേരിലെന്തിരിക്കുന്നു?
പേരിലെന്തിരിക്കുന്നു?
സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറഞ്ഞോളൂ.
അപ്പൊ എന്താണ് ഇതിന്റെ ഇപ്പൊ പുതിയതായിട്ടുള്ള ഡെവലപ്മെന്റ്സ്? ഇവർക്ക് ഇന്നും ജാമ്യം കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയിരിക്കുന്നു. കേരളത്തിലെ മതേതര കതറിട്ട നേതാക്കന്മാർ അവിടെ എത്തിയിരിക്കുന്നു. വഖഫ് കാണാത്തവർ, മുനമ്പം കാണാത്തവർ അവിടെ എത്തിയിരിക്കുന്നു. ഛത്തീസ്ഗഡിൽ എത്തിയിരിക്കുന്നു. വഖഫിലിരുന്ന് 610 കുടുംബങ്ങളെ വിലങ്ങ് വെച്ച് ബന്ധനത്തിലാക്കിയിട്ടുള്ള ഇതുപോലും ആ മണ്ഡലത്തിൽ നിന്നുള്ള MP-യും അവിടെയൊക്കെ ചെന്നിരിക്കുന്നു. പത്തനംതിട്ടയിൽ നിന്നൊരു വലിയ കതറിട്ട മതേതര ക്രിസ്ത്യാനി ചെന്നിരിക്കുന്നു. ഓ എൻ്റെ പൊന്നോ, എന്താ കഥ! ഇനി എന്താണ് മിഥുൻ ഇതിനെ പറ്റി പറയുള്ളത്?
വിക്ടർ, ഞാൻ കാര്യം പറയട്ടെ. അതായത് ഈ പറയുന്ന ലുട്ടാപ്പിയും ടീമുകളൊക്കെ പോയിരിക്കുകയാണ്. യഥാർത്ഥ പ്രശ്നം എന്താണ് ആരും മനസ്സിലാക്കുന്നത്? ഞാനൊരു കത്തോലിക്കനാണ്, ഓക്കെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു ദളിതന് എന്നും അടി കിട്ടിയാൽ മാത്രം മതിയോ? ഈ പറയുന്ന കത്തോലിക്ക സഭ, ഞാനും ഉൾപ്പെട്ട കത്തോലിക്ക സഭയിൽ ഈ പറയുന്ന കത്തോലിക്ക സഭയുടെ പ്രസ്ഥാനങ്ങളായിട്ടുള്ള ഹോസ്പിറ്റലുകൾ, സ്കൂളുകളും, അല്ലെങ്കിൽ ഈ പറയുന്ന തിരുവസ്ത്രം ധരിച്ച സിസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ അച്ഛന്മാരെ തല്ലുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന കത്തോലിക്ക സഭയുടെ ഈ പറയുന്ന ആവേശം വരുന്നത്. ഓക്കെ, ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ഇന്ത്യയിൽ 12ഓളം എന്നും എല്ലാ ഞായറാഴ്ചകളിലും ഛത്തീസ്ഗഡിൽ അടിയാണ്. ഓക്കെ, കത്തോലിക്ക പള്ളിയിലല്ല, ഈ പറയുന്ന കൂട്ടായ്മകൾ, ഈ പറയുന്ന ദളിത് കൂട്ടായ്മകൾ, ഈ പറയുന്ന കത്തോലിക്ക സഭയിലെ ഈ പറയുന്ന പുതു ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മാറ്റി നിർത്തപ്പെടുന്ന വലിയൊരു ജാതീയതയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലേ? ഒരുപാട് ഈ അവർ പുതു ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തും. അല്ലെങ്കിൽ പെന്തക്കോസ്തക്കാരോട് പ്രത്യേക തരത്തിലുള്ള ഒരു മനോഭാവമാണ് അല്ലേ? പെന്തക്കോസ്ത പാസ്റ്റർമാരെ അല്ലെങ്കിൽ ഈ ആദിവാസികളെ ഈ ഷെഡ്യൂൾ ട്രൈബിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് വന്ന് അല്പം നിറം കുറഞ്ഞവരെ കൈവച്ചാൽ സഭയ്ക്ക് യാതൊരു കുഴപ്പമില്ല. കാണ്ടമാലല്ലേ, എത്ര നൂറുകണക്കിന് ആൾക്കാരെ മരിച്ചു അല്ലേ? സ്റ്റാൻ സ്വാമി, അദ്ദേഹത്തിന് ഒരു പുതപ്പ് പോലും കിട്ടാതെയാണല്ലേ ജയിലിൽ അദ്ദേഹം നരകിച്ചു മരിച്ചു പോയത്.
സഭയൊന്നും ഇതിന്റെ കൂടെ നിന്നില്ല.
ഇല്ല, അതിനുശേഷമാണ് സഭ ഏറ്റവും കൂടുതൽ BJP അടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പൊ സഭയുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ പറയുന്ന മറ്റേ ഈ പഴം തീനി പിതാവില്ലേ, പഴം തീനി പിതാവും ഈ പറയുന്ന ജിഹാദ് പിതാവിനൊക്കെ എന്ന് പറയുന്നത് ഈ നിറം കുറഞ്ഞ ദളിതന് അടി കിട്ടുമ്പോൾ ഇവർക്കൊന്നും പ്രശ്നം വരുന്നില്ല. ഇവരുടെ പ്രസ്ഥാനങ്ങൾ ഈ പറയുന്ന പണം കായ്ക്കുന്ന മരങ്ങളായിട്ടുള്ള ഹോസ്പിറ്റലുകൾ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്കൂളുകൾ നേരെ കൈവെക്കുമ്പോഴാണ് ഈ പറയുന്നത് ഈ ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ 2 ദിവസം നടന്ന സംഭവം എന്നും എന്താ സാറേ?
ഇല്ല, ഇല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം എന്ന് പറയുന്നത് ആദ്യം നടക്കുന്ന സംഭവമൊന്നുമല്ല. ഈ പറയുന്ന ഛത്തീസ്ഗഡിൽ റായ്പൂരിൽ, തലസ്ഥാനമായിട്ടുള്ള റായ്പൂർ എല്ലാ ഞായറാഴ്ചകളും അടിയാണ്. ഉണ്ടെങ്കിൽ യൂട്യൂബ് എടുത്ത് കണ്ടു നോക്ക്. യൂട്യൂബ് റായ്പൂർ ന്യൂസ് അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് ലോക്കൽ മാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പാസ്റ്റർമാരെ കഴിഞ്ഞ 4 മാസം മുമ്പാണ് ഒരു ജോസ് തോമസ് അച്ഛനെ പിടിച്ചിടിച്ചേ. ഞായറാഴ്ച പള്ളിക്കിടയിൽ അച്ഛനെ കുനിച്ചീർത്തി ഇടിക്കുകയായിരുന്നു. അന്നൊന്നും സഭ എന്ത് ചെയ്തു? സഭ ഒന്നും ഇടപെട്ടില്ല. കാരണം എന്തുകൊണ്ടാ? തിരുവസ്ത്രം ധരിച്ചിട്ടുണ്ടായിരുന്നില്ല അച്ഛൻ. ഓക്കെ, അച്ഛൻ ഒരു ചെറിയൊരു കൂട്ടായ്മ മൂന്ന് അച്ഛന് പാസ്റ്റർമാർക്ക് എന്നോട് അടിയാണ്. പക്ഷെ ഒരു കാര്യം വ്യക്തമാക്കി പറയാം, കൺവേർഷൻ, മതപരിവർത്തനം ഭംഗിയായി നടക്കുന്നുണ്ട് ഈ പറയുന്ന ഈ കാലഘട്ടത്തിൽ. ഈ പറയുന്ന പാസ്റ്റർമാര് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ പറയുന്ന അച്ഛന്മാരും, അതായത് ഈ മുന്നോട്ട് സ്വന്തമായിട്ടുള്ള ക്രൈസ്തവ സുറിയാനി ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഈ ലത്തീൻ സഭ, കത്തോലിക്ക സഭ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കൺവേർഷൻ മാറി നിൽക്കുകയാണ്. ഓക്കെ, അവർ കൺവേർഷൻ, പക്ഷെ മനുഷ്യർക്കടുത്ത് ഈ പറയുന്ന ചീപ്പ് ലേബറിൽ അവർക്ക് താല്പര്യമുണ്ട്. കാരണം കുറഞ്ഞ വിലയ്ക്ക് ഈ പറയുന്ന ആദിവാസി യുവതികളെ കിട്ടും, പണിയെടുത്തോളും അല്ലെ? 12 മണിക്കൂർ അല്ലെങ്കിൽ 18 മണിക്കൂർ പണിയെടുപ്പിക്കാം, അവരാരും ചോദിക്കാനും പറയാനും ആരുമില്ല. അതിനൊക്കെ സഭയ്ക്ക് താല്പര്യമുണ്ടില്ല. പക്ഷെ കൺവേർഷൻ സഭ മാറി നിൽക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന പാസ്റ്റർമാര് സാറേ പോയോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ
കഴിഞ്ഞ കുറേ ദിവസം മാസങ്ങളായിട്ട് അവിടെ ആക്രമണം, അതിനൊന്നും ഒരു അപലപിക്കില്ല, ഒരിക്കലും അപലപിക്കില്ല. ഈ വിഷയം പുറത്തു ഈ വിഷയം ആദ്യമായിട്ടാണ് പുറത്തു വരുന്നത് അല്ലല്ലോ. അപ്പോഴൊന്നും ഒരു ഇടപെട്ടില്ല. അപ്പൊ സാറിന്റെ അഭിപ്രായം ഞാൻ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ദളിതിന് മാത്രം, അതായത് നിറം കുറഞ്ഞവന് മാത്രം, അതായത് തിരുവസ്ത്രം ധരിക്കാത്തവന് അടി കിട്ടിയാൽ ഈ സഭയ്ക്ക് കുഴപ്പമില്ലേ?
അല്ല, ഇത് ഒരു പറ്റം ഹൈന്ദവ സഹോദരങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പലപ്പോഴും മതപരിവർത്തനത്തിന് ഇപ്പൊ ക്രിസ്തീയ സഭയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് നിനക്ക് അടി കിട്ടിയിരിക്കും. അതായത് നീ ക്രിസ്തു മതമാണ് പ്രചരിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അടി കിട്ടണം എന്നുള്ളത് ബൈബിളിൽ എഴുതിയിരിക്കുന്ന വചനമാണ്. ഒപ്പം തന്നെ കത്തോലിക്ക സഭയുടെ പിന്തിരിപ്പൻ നിലപാട് പല ഇത് താങ്കൾ പറഞ്ഞ ബിസിനസ് താല്പര്യങ്ങൾക്ക് അത് ഇതായിട്ട് അവരുടെ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാനായിട്ടുള്ളൊരു ബിസിനസ് താല്പര്യം അത് എവിടെ എന്തോ ആവട്ടെ, ഹൈന്ദവ സഹോദരങ്ങള് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഈ മതപരിവർത്തനത്തിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ.
എന്താണ്?
തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ മതസ്ഥർക്കും, താങ്കളിപ്പോൾ ഒരു ഹിന്ദു ആണെങ്കിൽ പോയിട്ട് ഹൈന്ദവ വിശ്വാസത്തെ പറ്റി പറയാനായിട്ടുള്ള അവകാശം താങ്കൾക്കുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഒരു ഉദാഹരണം ഞാൻ താങ്കളോട് പറയട്ടെ. ശ്രീരാമകൃഷ്ണ മിഷൻ യൂറോപ്പിലും അമേരിക്കയിലും കത്തിപ്പടരുന്ന ഒരു മിഷനാണ്. ഇവിടുത്തെ പള്ളികൾ എല്ലാം ഏറ്റെടുക്കുന്നു. ചിന്മയ മിഷൻ, അതല്ലെങ്കിൽ ഇസ്കോൺ, ഹരേ രാമ ഹരേ കൃഷ്ണ, ഇതൊക്കെ നമ്മളിവിടെ ഇതിന് അമേരിക്കയിലും ന്യൂയോർക്കിലും ചിക്കാഗോയിലും ലോസ് ഏഞ്ചൽസിലും കാണുന്നതാ അല്ലേ? അതിന് ഇവിടുത്തെ സായിപ്പിന് ഒരു അസഹിഷ്ണുത വേർഡാണ് ഇൻടോളറൻസ്. ഇൻടോളറൻസ് എന്നതാണ് വാക്ക്. അപ്പോൾ ഇത് ഒരു ദീപ്തി ശർമ്മ എന്നൊരു പെൺകുട്ടിക്ക് ഹീറോ കളിക്കാനോ അവരുടെ ഹൈന്ദവ സ്റ്റാർ ഇത് വളർത്താൻ വേണ്ടി ചെയ്ത ഒരു പ്രോഗ്രാം, അതിനോടൊപ്പം തന്നെ ഉള്ളൊരു ഇതാണ്. ഇപ്പൊ മതം പ്രചരിപ്പിക്കുക, ആരും കൈയും കാലും വെട്ടണമെന്നില്ലല്ലോ, കൊല്ലണില്ലല്ലോ, കാഫിറാണെന്ന് പറഞ്ഞ് കൊല്ലണില്ലല്ലോ. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ഹിന്ദു സഹോദരങ്ങളും VHPയും RSSും ഒക്കെ വളരെ സംഘടിതമായിട്ട് യൂറോപ്പിലും അമേരിക്കയിലും ചെയ്യുന്നുണ്ട്.
യൂറോപ്പിൽ അമേരിക്ക ഒരു സംഘടിതമായിട്ടൊന്നും ചെയ്യാൻ ഏത്
അത് ഒരു പക്ഷേ മിഥുൻ കാണാത്തത് കൊണ്ടായിരിക്കും. ഞാൻ വേണമെങ്കിൽ വീഡിയോസ് എടുത്ത് കാണിച്ചു തരാം. അല്ല, അത് താങ്കളുടെ
സംഘടിതമായിട്ട് മതം ഒന്നോ രണ്ടോ നടക്കുന്നുണ്ടായി, അതിനൊന്നും ഹിന്ദു നേരെ വരുന്ന താങ്കൾ വിക്ടർ ഭായ് എന്ത് അടിസ്ഥാനരഹിതമായ ആരോപണം? ഏത് ഹിന്ദുവിനാണ് അമേരിക്കയിലും യൂറോപ്പിലും ഈ പറയുന്ന ഇത് താല്പര്യം? ഒരു ഹിന്ദുവിനില്ല. ഒന്നാമത് അവർ തമ്മിൽ അടി, ഒന്നാമത്തെ കേസ് തന്നെ.
അപ്പൊ താങ്കൾക്ക് അതിനെ പറ്റിയുള്ള അറിവില്ലാത്തതുകൊണ്ട് വീഡിയോസ് പ്രേക്ഷകർ ആ വീഡിയോസ് എടുത്ത് കണ്ടോളൂ. ശ്രീരാമകൃഷ്ണ മിഷൻ, ചിന്മയ മിഷൻ, പിന്നെ ഇസ്കോൺ ഹരേ രാമ. അതിൽ ഈ പറഞ്ഞ ഹിന്ദു എന്ന് പറയുന്നത് ഇത് ഇവര് മാത്രല്ല, നമ്മുടെ ഈ സായിപ്പാണ് ചെയ്യുന്നത്. സായിപ്പ് ഹിന്ദുവിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ഇതിലൊരു ഉദാഹരണം ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നത്,
കഞ്ചാവ് അടിച്ച സായിപ്പ് അങ്ങനെ പോകുന്നില്ല. ഏത് സായിപ്പ്?
അത് താങ്കള് അങ്ങനെ പറയരുത്.
കഞ്ചാവ് അടിച്ച്
അങ്ങനെ അത് താങ്കളുടെ തെറ്റിദ്ധാരണ പ്രകാരമാണ് പറയുന്നത്. താങ്കളുടെ തെറ്റിദ്ധാരണ പ്രകാരമാണ് പറയുന്നത്. തെറ്റിദ്ധാരണയും അറിവില്ലായ്മയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇതിനെ പറ്റി പറഞ്ഞു.
അത് ഞാൻ ഒരു മിനിറ്റ് ഒന്ന് കട്ട് ചെയ്യാൻ പറ്റും. അതായത് ഈ സായിപ്പിനെ എപ്പോഴും ന്യൂ ന്യൂ തിങ്സ് പരീക്ഷിക്കുന്ന വ്യക്തിയാണ്. കാരണം ഒരു കാര്യം കഴിയുമ്പോൾ അടുത്തിലേക്ക് പോകണം. അപ്പൊ കുറെ കാര്യം ക്രിസ്ത്യാനി
അല്ല, നമ്മൾ അതല്ലല്ലോ ഇവിടുത്തെ ചർച്ച. ഇവിടുത്തെ ചർച്ച എന്ന് പറയുന്നത് അവകാശങ്ങളെ പറ്റിയാണ്. അതായത് ഒരു ജനാധിപത്യ സംസ്കാരത്തിൽ മതം വളർത്താനുള്ള അവകാശം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അവൻ ഗീതയും രാമായണവും ഗീതയും വേദങ്ങളും കൊണ്ടുപോകണതിൽ യാതൊരു തെറ്റുമില്ല. അമേരിക്കയിലും യൂറോപ്പിൽ താങ്കൾ കണ്ടിട്ടുണ്ടാവില്ലേ? കാരണം തൊഴിൽ കാരണം പൈസ ഉണ്ടാക്കാനുള്ള ഇതിൽ ഞാനിത് കാണുന്നത് കൊണ്ട് വിളിച്ച് പറയുന്നതാണ്. ഞാൻ കാണുന്നതാണ്. ഞാൻ അവരുടെ കൂടെ പോയിട്ടുണ്ട്. ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ് ബെല്ലടിച്ചിട്ട് അവർ രസമായിട്ട് പോകുന്നു. ഹൈന്ദവ മതം സമാധാന മതമാണ്. ഞാൻ ഒരിക്കലും അവര് നിന്നെ കാഫിർന്ന് വിളിക്കുക, അവർക്കുള്ളിൽ തന്നെ ജാതി വ്യവസ്ഥകൾ ഉണ്ടെങ്കിലും അവർ നിന്നെ കാഫിർന്ന് വിളിക്കണില്ല. അവര് വല്ലപ്പോഴും അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ തവണ ശ്രീമാൻ മാത്യു സാമുവൽ ഇവിടെ വന്ന സമയത്ത് ഞാനും മാത്യു സാമുവലും കൂടി ഇവിടെ സാന്റാമോണിക്ക ബീച്ചിൽ പോയി.
പറയൂ സാർ.
അപ്പൊ ബീച്ചിൽ ഞങ്ങളപ്പോ ചെയറൊക്കെ കൊണ്ടാ പോയത്. ചെയർ അപ്പൊ ഞാൻ കുറച്ച് ഒന്ന് നടക്കാനും ബീച്ചിന്റെ സൈഡ് പിടിച്ചപ്പോൾ മാത്യു സാമുവൽ സാർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു വെള്ളക്കാരൻ യോഗ ചെയ്യാണ്, ഇങ്ങനെ യോഗ ഒക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തോട് അദ്ദേഹം വന്നിട്ട് മാത്യു സാമുവൽ ഇന്ത്യക്കാരൻ എന്ന ഇത് മനസ്സിലായി കഴിഞ്ഞപ്പോ വരൂ എൻ്റെ കൂടെ യോഗ ചെയ്യാം.
തെറ്റുള്ള കാര്യമാണ് യോഗ ചെയ്യുന്നത്.
ഞാൻ തെറ്റുണ്ടെന്ന് പറഞ്ഞു.
Sorry, sorry.
അപ്പൊ അങ്ങനെ അപ്പൊ ഇന്ന് സായിപ്പ് പോലും ഹൈന്ദവ മതം വിദേശത്ത് വളർത്തുന്നുണ്ട്. അതിൽ തെറ്റ് ഇപ്പൊ ഞാൻ പറയാ, ഇതിന്റെ ആസ്പദമായ കേസ് എന്ന് പറയുന്നത് ഈ കന്യാസ്ത്രീമാര് ഇപ്പൊ നമ്മള് ഒരു ഇതുപോലെ പറയുന്നുണ്ട്, അവര് മതം വളർത്തണമെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യമാണ്, ഇന്ത്യൻ ഭരണ കൊടുക്കണം.
Victor ഭായ്,
പിന്നെ ഇപ്പൊ ഒരു കാപ്പട്യമാണ് ഇത് മനുഷ്യക്കടത്താക്കുന്നു, മതപരിവർത്തനാക്കുന്നു എന്നുള്ളതൊക്കെ ഒരു അതിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഇതൊക്കെ നടന്നാലാണ് ക്രൈസ്തവ മതം വളരുന്നത്, അടി കിട്ടുമ്പോഴാണ് വളരുന്നത് എന്നുള്ളതാണ് ഇവർക്ക് മനസ്സിലാവാത്തത്.
എന്നെ വെച്ച് നോക്കണോ?
എണ്ണയല്ല, ഞാൻ ഇത്തിരി എണ്ണ. താങ്കൾ പറയൂ. അപ്പൊ അതിനെപ്പറ്റി താങ്കൾ പറയുമ്പോഴേക്കും ഞാൻ വരാം.
ഭായ്, വളരെ വ്യക്തമാക്കി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പറയുന്നത്, ദളിതന് അടി കിട്ടുന്ന കാലമാണ് ഇന്ത്യയിലൊക്കെ. അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദളിതന് അടി കിട്ടുമ്പോൾ മാത്രമാണ് ആരും ഉണരാൻ പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പ്രശ്നം എന്ന് പറയുന്നത് ഷെഡ്യൂൾ ട്രൈബ്, ഷെഡ്യൂൾ കാസ്റ്റുകൾ. അതായത് ഷെഡ്യൂൾ ട്രൈബിൽ നിന്ന് ഒരു വ്യക്തി മതം മാറിയാൽ ഇപ്പോൾ അവൻ്റെ അവകാശങ്ങൾ പോകില്ല. ഛത്തീസ്ഗഡ് സർക്കാർ നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. ഈ പറഞ്ഞ ഷെഡ്യൂൾ ട്രൈബിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന അവരുടെ അവകാശമുണ്ട്. ഇപ്പോൾ ഷെഡ്യൂൾ കാസ്റ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ വിക്ടർ ഭായ് അവകാശങ്ങൾ പോകും, ആനുകൂല്യങ്ങൾ പോകും, സംവരണം പോകും. ട്രൈബ് അങ്ങനെയല്ല. ട്രൈബ് അതുകൊണ്ടാണ് ഈ ജാർഖണ്ഡിലും ഈ പറയുന്ന ജാർഖണ്ഡിൽ ഇപ്പൊ ഇത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ സോറൻ ക്രിസ്ത്യാനിയാണ് ഈ പറയുന്ന, അറിയില്ല സോറൻ, എൻ്റെ അറിവില് ഹേമന്ത് സോറൻ, ഹേമന്ത് സോറൻ.
ആര്?
അത് പല മതത്തിലുള്ളവര് മുഖ്യമന്ത്രിമാരൊക്കെ ഉണ്ട്.
മതത്തിലുള്ള. അപ്പൊ അതുകൊണ്ടെന്ന് പറയുന്ന ഷെഡ്യൂൾ അതുകൊണ്ട് അവിടെ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഷെഡ്യൂൾ കാസ്റ്റിന്റെ ഇത് ഈ സംഭവം എന്ന് പറയുന്നത് വേറെ മതപരിവർത്തനം മണ്ണാങ്കട്ടിയൊന്നുമല്ല. ഈ പറയുന്ന ഒരു കൂട്ടം ദളിതരെ മത പരിവർത്തനം ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകളെ ആക്രമിച്ചതിനും പുറകിൽ സംഭവം എന്ന് പറയുന്നത് ദളിതിനടിക്കുക. ഇപ്പൊ കത്തോലിക്ക അച്ഛന്മാരെയും കന്യാസ്ത്രീ അടിച്ചപ്പോ കത്തോലിക്ക സഭ ഉണർന്നിരിക്കുന്നു.
അല്ല,
പക്ഷെ എന്റെ ശബ്ദം ഞാൻ ഉയർന്ന മുഴുവൻ ദളിതിനു വേണ്ടിയാണ് അടിക്കാൻ.
ദളിതിന് വേണ്ടി നീ ശബ്ദം.
അതായത് അവന്റെ ഈ പറയുന്ന വേടന്റെ പാട്ടെന്താ? വേടന്റെ ഒരു പാട്ടില്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. നീ വേടന്റെ ആളാ.
ഞാൻ വേടന്റെ ആളായിരുന്നല്ല. ഈ പറയുന്ന കേൾക്കുമ്പോ ഈ എന്നും എന്തുകൊണ്ടാണ് ഈ ദളിതിന് അടി മാത്രം കിട്ടുന്നത്? ആ ഒരു പയ്യ, ഒരു മൊണ്ടേൽ എന്ന് പറഞ്ഞ പയ്യനാശ്രീ കന്യാസ്ത്രീകളുടെ ഉണ്ടായിരുന്നു, സിസ്റ്റേഴ്സിനൂടെ അവനെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നില്ല അവിടെ കിടന്നിട്ടല്ലേ? അപ്പൊ ദളിതിന് അവകാശങ്ങളൊന്നുമില്ല. ദളിതിനെ പിടിച്ചിടിക്കാം, ദളിതിനെ പിടിച്ച് കുനിച്ചിരുത്തി ഇതിന്റെ പാടത്ത് പണിയെടുപ്പിക്കാം. അത് പണിയെടുപ്പിക്കാൻ കൂലി കൊടുക്കില്ല. കൂലി ചോദിച്ചാല് ഓടിക്കും, പറ പറപ്പിക്കും, കണ്ടം വഴി ഓടിക്കും.
അതൊക്കെ നിലനിൽക്കുന്നുണ്ട് ഇപ്പൊ ജാതി വ്യവസ്ഥ ഇതില് നിലനിൽക്കുന്നുണ്ട്.
ജാതിയും കൂലിയല്ല. നിങ്ങൾക്ക് ജാതി വ്യവസ്ഥ ഉണ്ടായിക്കോട്ടെ, വീട്ടിൽ വീട്ടിച്ച് പണിയെടുപ്പിച്ചു. അത് 90% ഈ പറയുന്ന ബോംബെയിലും ഡൽഹിയിലുമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ വീട്ടിൽ പണിക്ക് നിൽക്കുന്ന ആരാ? ഈ പറഞ്ഞ ആദിവാസി യുവതികള് പോയി തപ്പി. ഇന്ന് കഴിഞ്ഞ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ പോലും ഉണ്ടായിരുന്നു ഒരു മെയ്ഡ് എന്ന് പറയുന്നത്, ജാർഖണ്ഡുകാരി.
അല്ല, ജോലിക്ക് ആളെ വെച്ച് ശമ്പളം കൊടുക്കണോണ്ട് എന്താ കുഴപ്പം? ജോലിക്ക് ആളെ വെച്ച് ശമ്പളം
ശമ്പളം കൊടുക്കുന്നുണ്ടോന്ന് വിക്ടർ ഭായിക്ക് അറിയോ?
ആ
ചൂഷണമാണ് നടക്കുന്ന, ചൂഷണം.
ആ ആ ആ.
ചോദിക്കാനും പറയാനും ഇല്ലാത്തവർ ഇന്ത്യയിൽ ശമ്പളം കൊടുക്കുന്നുണ്ടോ? വിക്ടർ ഭായ് പറ, കൊടുക്കുവോ?
ഉം. ഉം.
കൊടുക്കില്ല. ഒരു ഏജന്റ് ഉണ്ടായിരിക്കും 10, 3000, 4000 രൂപ. അതായത് ഒരു കൂട്ടം ആളുകൾക്ക്, ഞാൻ വേറെ ഒന്നും കൂടുതലൊന്നും പറയുന്നില്ല, അതായത് ഒരു കൂട്ടം ആളുകൾക്ക് അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ട് വരിക.
ഉം.
അവർക്ക് വിദ്യാഭ്യാസം, അവർ ദൈവത്തെ വിളിച്ചാൽ, ബൈബിൾ വിളിച്ചാൽ അവർ കുനിച്ചിർത്തി അടി.
ഉം.
ഈ പറയുന്ന ക്രൈസ്തവ അച്ഛന്മാർക്കും കന്യാസ്ത്രീമാർക്കും മാത്രമല്ല, ഈ പറയുന്ന പാസ്റ്റർമാർക്കും അതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ പേരിൽ ഈ പറയുന്ന അടികൊള്ളുന്ന ഓരോ പാസ്റ്റർക്കും വേണ്ടിയാണ് ഇന്നത്തെ ഞാൻ എൻ്റെ വീഡിയോ സമർപ്പിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഞാൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ? അല്ല, ഇത് ക്രൈസ്തവ സഭയ്ക്ക് അടി കിട്ടിയാൽ അത് വളരുള്ളൂ എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. കാരണം അത് യൂറോപ്പിലും അതൊക്കെ അങ്ങനെയാണ് വളർന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നടക്കുന്ന ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത് ലോകം മുഴുവനും ഇപ്പൊ മിഥുൻ അതിനെ ഇത് നിരാകരിക്കുമ്പോഴും ഞാൻ പറയുന്നത്, ഞാൻ ഇഷ്ടം പോലെ സായിപ്പുമാര് ഹൈന്ദവ സഭ വളർത്തുന്നത്, ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി പ്രചരണം, ഇസ്കോണിന് വേണ്ടിയിട്ടും ശ്രീ നാരായണ മിഷന് വേണ്ടിയിട്ടും ശ്രീകൃഷ്ണ മിഷന് വേണ്ടിയിട്ടും ചിന്മയ മിഷനൊക്കെ വേണ്ടി നടക്കുന്നത് ഞാൻ വ്യക്തമായിട്ട് കണ്ടിരിക്കുന്നതാണ്. ഞാൻ അവരുടെ കൂടെ പോയിട്ടുണ്ട്.
എനിക്കൊരു പോയിന്റ്, ഒരു ലാസ്റ്റ് പോയിന്റ്. എൻ്റെ സഹോദരൻ, എന്തുകൊണ്ട് ഇവർ ഈ സിറിയയിൽ പോകുന്നില്ല, ബംഗ്ലാദേശിൽ പോകുന്നില്ല, പാകിസ്ഥാനിൽ പോകുന്നില്ല എന്നൊരു സഹോദരൻ.
ആ, നിനക്ക് തോന്നുന്നതല്ലേ ബംഗ്ലാദേശിലൊക്കെ എന്തോരം ക്രിസ്ത്യൻ ഇത് മിഷണറിമാരുണ്ട്. സിറിയയിൽ ഞാൻ പറയാം, ഒരു മദാമ പെൺകുട്ടീനെ അവർ ഐസിസ് നല്ലോണം പറഞ്ഞ് പിടിച്ചിട്ട് പോയിട്ട് രണ്ട് ബോംബ് ചെയ്തു ആ ബിൽഡിങ് ഐസിസിന്റെ സമയത്തൊക്കെ.
ശരി, തീർച്ചയായും.
ഇഷ്ടം പോലെ ആൾക്കാർ പോകുന്നുണ്ട്. നീ പറയണ്ടോ അയ്യോ എന്താ ആഫ്രിക്കയിൽ പോവാത്ത, എന്താ അവിടെ ചെയ്യാത്ത, അത് നിന്റെ നീ കാണാത്തത് കൊണ്ടാണ്.
ആഫ്രിക്കയിലെ കെനിയയില്, ഇന്നലെ നമ്മുടെ വീഡിയോ രണ്ടല്ലോ, കെനിയയില് ആശ്രമം എന്താണ് സിസ്റ്റേഴ്സും കൂട്ടി പറയുമ്പോൾ താങ്കൾക്കൊരു വിഷമം പോലെ.
അത് നമുക്ക് ആ വിഷയം പിന്നെ ചെയ്യാലോ.
അതായത് ആതുര സേവനം ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാരുണ്ട് കെനിയയിലും സൊമാലിയയിലുണ്ട്. അവരെ പറ്റി താങ്കൾക്ക് ചിന്തയില്ലേ?
എല്ലാവരെ പറ്റി എനിക്ക് ചിന്തയുണ്ട്. ഇപ്പൊ ക്രിസ്തു മതം നിന്നെ പഠിപ്പിക്കുന്നത് വിവേചനം പാടില്ല എന്നാണ്.
അതെ.
ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ബുദ്ധിസ്റ്റ് ആയാണെങ്കിലും വിവേചനം പാടില്ല എന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത്രത്തോളം കാലം ഈ 800 കോടി ജനങ്ങൾ, അല്ല, ഇന്ന് ഭൂമിയിൽ 8 billion people, 8.1 എത്ര ബില്യൺ പീപ്പിൾ, അവരെല്ലാവരും തുല്യരായിട്ട് കാണുക. അതായത് അത് ഞാൻ ബൈബിൾ വചനം പറഞ്ഞ് അവസാനിപ്പിക്കാം.
പറഞ്ഞോ പറഞ്ഞോളൂ.
വിശുദ്ധ പൗലോസിലയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, വിശ്വാസം, സ്നേഹം, പ്രത്യാശ, ഇത് മൂന്നാണ് ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. അതിൽ നിനക്ക് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസവും ക്രിസ്തീയ മതങ്ങളിലുള്ള വിശ്വാസത്തിലും കൂടുതലായിട്ട് നിനക്ക് മലയെ മാറ്റാനായിട്ടുള്ള വിശ്വാസമുണ്ടെങ്കിലും നിനക്ക് സ്നേഹമില്ലെങ്കിൽ നീ വെറും ചലയ്ക്കുന്ന ചേങ്ങലയാണെന്നാണ് ബൈബിൾ പറയുന്നത്. അതായത് സ്നേഹമാണ്, അതായത് നീ ഹിന്ദുവിനെയും ശത്രുവിനെ സ്നേഹിക്കുക എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു ചെകിടത്ത് അടിച്ചവന് മറ്റേ ചെകിട് അടിച്ചു കാണിച്ചു കൊടുക്കുക. അത് ഒരു പക്ഷേ നീ എന്തെങ്കിലും ക്രിസ്ത്യാനികൾ തിരിച്ചടിക്കണുണ്ടോ? മറ്റേ ഇത് ഞാനൊന്നും ആത്മീയത കൈകാര്യം ചെയ്യുമ്പോഴും സാമൂഹ്യ വിഷയങ്ങൾ ഞാൻ പറയാണ്. സാമൂഹ്യപരമായിട്ട് പറയുമ്പോൾ ഈ സുഡാപ്പികളോ അല്ലെങ്കിൽ കുറച്ച് ഇതുള്ള സംഘികളോ ചെയ്യുന്ന പോലെ ഈ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ സംഘടിതമായിട്ട് അടിക്കാൻ പോയത് കണ്ടിട്ടുണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ലാസ്റ്റ് പോയിന്റ്.
നീ പറഞ്ഞു.
ഈ ആന്ധ്രാപ്രദേശിൽ ഇങ്ങനെയായിരുന്നു. ഓക്കെ, സംവരണം എന്ന പേരും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു കൂട്ടം ആളുകൾ അവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ സംവരണം പോകുന്നു. എന്തുണ്ടായെന്നറിയോ? പഠിച്ച് വിദ്യാഭ്യാസം കിട്ടി അവർ അമേരിക്ക വന്ന് ധനികരായി.
IT അത് ചന്ദ്രബാബു നായിഡു ഉള്ള സമയത്ത്.
അന്നെന്നാ പറഞ്ഞിരുന്നറിയോ, നിങ്ങൾ കൺവേർട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളിത് പോകുന്നു പറഞ്ഞു. എന്ത് പോകുന്നു പറഞ്ഞു? നിങ്ങൾ സംവരണം പോകുന്നു പക്ഷെ അവരെന്ത് ചെയ്തു?
പറഞ്ഞു.
അവർക്ക് സംവരണം വേണ്ടെന്ന് പറഞ്ഞു. അവരെന്തിനു അവര് പ്രാധാന്യം
അവരെന്ത് ചെയ്യുന്നു പറഞ്ഞിട്ട് എല്ലാവർക്കും H-1B visa. ഇന്നിപ്പോ നമ്മൾ കാണുന്ന എല്ലാവരും അമേരിക്കൻ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ആന്ധ്രക്കാരായി.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാം വ്യക്തമാണ്. നമ്മളെ മീൻ ഇത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇനിയിപ്പോ കഴിക്കുന്നതാണ്, <laughs> കഴിക്കുമ്പോ.